കരുവന്നൂർ കള്ളപ്പണ കേസിൽ സി പി എം നേതാക്കൾക്ക് കൂടുതൽ കുരുക്ക്. അനധികൃത വായ്പകൾ അനുവദിക്കാൻ മുൻ മന്ത്രി എ സി മൊയ്തീൻ നേരിട്ടിടപെട്ടു. വായ്പകൾക്കായി ഭരണസമിതിയെ മറികടന്ന് രൂപീകരിച്ച സബ് കമ്മിറ്റി, പാർലമെന്ററി കമ്മിറ്റികൾ തൃശൂർ ജില്ലാ സെക്രട്ടറിമാരുടെ അറിവോടെയെന്നും ഇ ഡി കുറ്റപത്രം. നേതാക്കളെ കുരുക്കി സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി കെ ചന്ദ്രന്റെ നിർണായക മൊഴികളും കുറ്റപത്രത്തിൽ.
കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന അനധികൃത ഇടപാടുകളിൽ പലതിലും പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള സി പി എം നേതാക്കളുടെ ഇടപാടുകളുണ്ടായിരുന്നുവെന്നാണ് കുറ്റപത്രം വ്യക്തമാക്കുന്നത്. ചില നേതാക്കൾ നേരിട്ട് ഇടപെടൽ നടത്തിയപ്പോൾ മറ്റു ചില നേതാക്കൾ ഇടനിലക്കാർ വഴി കാര്യങ്ങൾ നിയന്ത്രിച്ചു. തൃശൂർ ജില്ലാ സെക്രട്ടറിമാരുടെ ചുമതലയുണ്ടായിരുന്നവരും എല്ലാം അറിഞ്ഞിട്ടും ഇടപാടുകൾക്ക് കൂട്ടുനിന്നു. A C Moideen, M M Varghese, K Radhakrishnan M P എന്നിവർക്ക് കേസിലുള്ള പങ്കാളിത്തം വിശദമായി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കള്ളപ്പണത്തിന്റെ പങ്ക് സംഭാവനയായി കൈപ്പറ്റുകയും ഇതുപയോഗിച്ച് സ്വത്തുക്കൾ വാങ്ങുകയുമാണ് സി പി എമ്മിനെതിരായ കുറ്റങ്ങളെങ്കിൽ കള്ളപ്പണ ഇടപാടുകൾക്ക് കൂട്ടുനിന്നുള്ള ഗുരുതര കണ്ടെത്തലാണ് നേതാക്കൾക്കെതിരെയുള്ളത്. അനധികൃത വായ്പകൾ പാർട്ടി നേതാക്കൾക്ക് താൽപ്പര്യമുള്ളവർക്ക് നൽകാനായി മാത്രമായിരുന്നു സബ് കമ്മിറ്റികളും പാർലമെന്ററി കമ്മിറ്റികളും. പാർലമെന്ററി കമ്മിറ്റികളിൽ ചില ഘടകകക്ഷി നേതാക്കളും ഉൾപ്പെട്ടിരുന്നു. A C Moideen, K Radhakrishnan, M M Varghese എന്നിവർക്കെതിരായ റിപ്പോർട്ടിൽ ഈ കമ്മിറ്റികളുടെ വിവരങ്ങളും ഉണ്ട്. ജനം, കൊച്ചി.